ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കുന്നത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു മുട്ടക്കറിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണിത് കേട്ടോ. നമ്മളെന്നും ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്ന മുട്ടക്കറിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു മുട്ടക്കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു രണ്ട് വലിയ സവോള എടുത്തിട്ടുണ്ട്. അത് നീളത്തിലരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഉള്ളിയെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിയുമ്പോൾ ഉള്ളി നല്ല വഴണ്ടിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളകും ഒരു തക്കാളിയുമാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി നല്ല ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാനിട്ടിരിക്കുന്നത്. അതും കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ച് നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റിന് ശേഷം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്. ആ മൂന്ന് മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇത് ഇളക്കിയൊന്നും ചെയ്യരുത്. ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കണം. ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് ഇളക്കിയൊന്നും ചെയ്യരുത്. ഓക്കെ, ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനി അത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഈസി ആയിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. കറിയെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ചേർക്കാവുന്നതാണ്. വേറെ മസാലാസ് ഒന്നും ചേർക്കണ്ട. പെരിഞ്ചീരകപ്പൊടി മാത്രം ചേർത്താൽ മതിയാകും. ഒരു നല്ല മണമൊക്കെ ഉണ്ടാകും. നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത് പെരിഞ്ചീരകപ്പൊടി ചേർക്കുമ്പോഴാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇത്രയേ ഉള്ളൂ. ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുണ്ടാക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.